ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുക്കറിലേക്ക് നുറുക്ക് ഗോതമ്പ് കഴുകി വൃത്തിയാക്കിയത് ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. നുറുക്ക് ഗോതമ്പിന് പകരം സൂചി ഗോതമ്പായാലും മതിയാകും. ഇതിലേക്ക് നമുക്ക് പകുതി നുറുക്ക് ഗോതമ്പിൻ്റെ പകുതി ചെറുപയറിടാം. അതിലേക്ക് നമുക്ക് ഒരു ഒരു സ്പൂൺ ഉലുവ ഇടാം. ഇനി നമുക്കതിലേക്ക് കുറേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇട്ടു. നാല് പച്ചമുളക് രണ്ടായി മുറിച്ചതിട്ടു. ഇനി ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതിലേക്കിട്ടു. നുറുക്കു ഗോതമ്പിന് പകരം സൂചി ഗോതമ്പ് ഇട്ടാലും മതിയാകും. ഇനി നമുക്കിതിലേക്ക് വേകാനുള്ള വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ആറ് വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. കഞ്ഞി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ ചുരണ്ടി മിക്സിയിലിട്ട് അടിച്ചിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുക്കാം. ആറ് വിസിൽ കേട്ടു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കഞ്ഞി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിരുന്നു. അത് നമുക്ക് ആ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഈ കഞ്ഞി ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനുമൊക്കെ നല്ലതാണ്. കൊളസ്ട്രോൾ കൂടുതലുള്ളവർ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറുപയറും ഗോതമ്പ്, നുറുക്ക് ഗോതമ്പാണ് ഞാനിട്ടത്, എല്ലാം കൂടി ഇട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പ്രഷറിനും ഷുഗറിനുമൊക്കെ വളരെ നല്ലതാണ് ഈ കഞ്ഞി. രാത്രിയിൽ ഈ കഞ്ഞി കുടിക്കുന്നത് ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റിയുള്ള കഞ്ഞിയാണിത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. ഒരു കാര്യം പറയാൻ മറന്നുപോയി. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പച്ചമുളകിന് പകരം കാന്താരി മുളക് ചേർത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. Thank you.